തലശ്ശേരിയിലും കൊട്ടിക്കലാശം ആവേശമാക്കി പ്രവർത്തകർ. മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിൽ ഇത്തവണ കേന്ദ്രീകരിച്ചതും തലശ്ശേരിയാണ്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് കൊട്ടിക്കലാശത്തിൽ പങ്കെടുത്തത്.
ശ്രദ്ധേയമായ തിരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് വടകര. വടകര മണ്ഡലത്തിന്റെ കൊട്ടിക്കലാശവും ഏവർക്കും ആവേശം പകരുന്നതായിരുന്നു. തലശ്ശേരി കേന്ദ്രീകരിച്ച് നടന്ന മൂന്ന് മുന്നണികളുടെയും കൊട്ടിക്കലാശത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പങ്കെടുത്തത്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചായിരുന്നു എൽ ഡി എഫിന്റെ കൊട്ടിക്കലാശം. സ്ഥാനാർത്ഥി K K Shailaja, P V Anvar M L A, M S Nishad, C P Shaijan, Karayi Rajan, M C Pavithran, B P Mustafa, Othiyoth Rameshan, K V Ratheesh, C K Rameshan തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു.
ਦੁਨੀਆ ਦੀ ਪਰਵਾਹ ਕਦੇ ਨਹੀਂ ਕਰੀਦਾ, ਖੁਸ਼ ਹੋ ਕੇ ਜੀਣਾ ਨਾ ਕਿ ਸੜ ਮਰੀਦਾ।
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന യു ഡി എഫിന്റെ കൊട്ടിക്കലാശത്തിലും നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്. സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ, V T Balram, Rahul Mamkootathil, Parakkal Abdulla, K A Latheef, C T Sajith, A K Abootty Haji, Sajeev Maroli, M P Aravindakshan തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന എൻ ഡി എയുടെ കൊട്ടിക്കലാശത്തിൽ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ, നേതാക്കളായ N Haridas, E Manish, M P Sumesh, K Lijesh, K Ajesh, K Anilkumar തുടങ്ങി നിരവധി പ്രവർത്തകരും നേതാക്കളും പങ്കെടുത്തു. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ നാളുകൾ. News bureau, Thalassery.